അള്ളാഹുവിന്റെ അടുത്ത് അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും കടുത്ത ശിക്ഷ വളരെ പെട്ടെന്ന് വരുന്ന രണ്ട് തെറ്റുകളാണുള്ളത് രണ്ട് തെറ്റുകൾക്കാണ് തെറ്റുകൾക്ക് അള്ളാഹു ഉടനെ ശിക്ഷ കൊടുക്കുന്ന രണ്ട് തെറ്റുകളാണുള്ളത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക രണ്ടെണ്ണമാണ് ഒന്ന് ഒന്ന് അക്രമം ചെയ്യലാണ് ഒരു മനുഷ്യനെ പറ്റി ഇല്ലാത്തത് ആരോപിച്ച മനുഷ്യനെ കേസ് കൊടുക്കുക ബുദ്ധിമുട്ടാക്കുക പീഡിപ്പിക്കുന്നത് ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടാക്കുന്നത് അക്രമം ചെയ്യുന്നതാണ് കുടുംബ ബന്ധം മുറിച്ചുകളയലും അള്ളാഹുവിന്റെ മുമ്പിൽ ഒരുതരമായ തെറ്റും വളരെ പെട്ടെന്ന് അതിന്റെ ശിക്ഷ വരുമെന്ന് പ്രതിഫലം ഏറ്റവും കൂടുതൽ വളരെ പെട്ടെന്ന് അള്ളാഹു കൂലി തരുന്നത് പിരിഞ്ഞു നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ ചേരുന്നു പിണക്കം ഉമ്മ ഉമ്മ മാപ്പാക്കി തരണേ പറയാ നന്നായി തീര കുടുംബമാണ് കല്യാണം കഴിച്ചാലും അല്ലെങ്കിലും കുടുംബമാണ് എല്ലാം കുടുംബമാണ് കല്യാണം കഴിച്ച പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന്റെ ഉമ്മയും വാപ്പയും അവൾക്ക് രണ്ടാമതൊരു വാപ്പയും രണ്ടാമതൊരു ഉപ്പയുമായി ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭാര്യയുടെ മാതാപിതാക്കൾ ഈ ഈ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ആരാണ് ഉമ്മയാണ് ബാപ്പയാണ് തൊലാക്ക് ചൊല്ലിയാൽ പോലും മുറിയാത്ത ബന്ധമാണ് നിക്കാഹിന്റെ ബന്ധം നമുക്കറിയാം തൊട്ടാവ ഒന്നും മുറിയില്ല എന്നല്ലേ പറയാ സ്വന്തം ഉമ്മയെ തൊട്ട മുറിയാത്ത പോലെ ഭാര്യ മാതാവിനെ തൊട്ടാ ഒന്നും മുറിയില്ല ഭാര്യ തൊലാക്ക് ചൊല്ലിയതിന്റെ ശേഷമാണെങ്കിൽ തന്നെയും ബന്ധമാണ് ഈ ും ആരെങ്കിലും ആരെങ്കിലും സ്വന്തം കുടുംബത്തോട് പിണങ്ങി നിൽക്കുന്നുണ്ടോ സദസ്സിന് എഴുന്നേറ്റ് പോകണം അബൂഹി അള്ളാൻ പറഞ്ഞു ഞാൻ പറയല്ല നമുക്ക് സദസ്സിൽ കസാല മൊത്തം കാലയിൽ പോയാൽ പ്രശ്നവും ചെറുപ്പം അങ്ങനൊന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു വിചാരിക്കും சொந்த குடும்பத்தோடு உள்ள ஆள்களோடு பிணங்கிய முழுவதும் எழுநேல் அங்கே மூலையில் போய் உப்போட அப்போ எந்தபற குஞ்சுமே அம்மாயிரப்போ அமாயம் அம்மாயே குஞ்சும் அப்ப மூத்தம்மே மூத்தம்மா ഉപ്പാന്റെ പെങ്ങൾ നിങ്ങൾ മലപ്പുറത്തൊക്കെ അമ്മായി എന്നാ പറയാ നിങ്ങൾ പറയേണ്ട അമ്മായിക്ക് അമ്മായി ഉമ്മന്ന പറയും ഭാര്യയുടെ ഉമ്മാക്ക് അപ്പൊ കുഞ്ഞുമ്മേ മൂത്തമ്മ മനസ്സിലാകുമല്ലോ അങ്ങനെ പറഞ്ഞ പോരേ അപ്പൊ ഒരു പണക്കുണ്ടായിരുന്നു ഈ ചെറുപ്പക്കാരന് നേരെ ചെന്നിട്ട് പറഞ്ഞു കുഞ്ഞുമ്മരുത്തപ്പെടുന്നേ എന്തേ മോനെ ഇപ്പൊ നന്നായി ഒന്നുമില്ല അബൂഹുറിയ തങ്ങളുടെ ക്ലാസ് അവിടെ നടക്കുന്നുണ്ട് അവിടുന്ന് ഒരു വാക്ക് പറഞ്ഞു പിണക്കുള്ളവരെ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു സ്വന്തം ചോരബന്ധത്തോട് പിണുങ്ങിയവരെ എഴുന്നേറ്റ് പോയിക്കോ എന്ന് പറഞ്ഞു ഞാൻ പോന്നു പോന്നൂഹരൃതങ്ങൾ പറയലേ പിന്നെ സുഹാബിയല്ലേ എഴുന്നേറ്റ് പോയി തിരിച്ചു ചോദിക്കേ എന്തേ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിക്കൂ എന്ന് പറഞ്ഞു ഞാൻ പൊരുത്തപ്പെട്ടു മോനെ പൊരുത്തപ്പെട്ടു നന്നായി കുഞ്ഞുമ്മ പൊരുത്തപ്പെട്ടു കൊടുത്തു നേരെ വന്ന് തങ്ങളോട് ചോദിച്ചു മഹാനായ സുഹാബിയായവരെ അങ്ങയുടെ സദസ്സിൽ നിന്ന് ഞാൻ എഴുന്നേറ്റ് പോയി എന്റെ കുഞ്ഞുമ്മയുടെ പിണക്കുണ്ടായിരുന്നു പിണക്കൊക്കെ തീർന്നിരിക്കുകയാണ് എന്റെ കുഞ്ഞുമ്മ ചോദിക്കാൻ പറഞ്ഞു എന്തേ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിക്കാൻ വേണ്ടി പറഞ്ഞു അപ്പൊ എന്റെ ഹബീബായി തങ്ങൾ പറഞ്ഞത് എന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടതാണ് അള്ളാഹുവിന്റെ കാരുണ്യം ഒരു സമൂഹത്തിലേക്ക് ഇറക്കുകയില്ല സ്വന്തം മാതാപിതാക്കളോടോ മാതാപിതാക്കളുടെ ചോരബന്ധമുള്ളവരോടോ പിണങ്ങി നിൽക്കുന്ന ഒരാൾ ഒരു സദസ്സിലുണ്ടെങ്കിൽ ആ സദസ്സിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് വരികയില്ലെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് പോകാൻ വേണ്ടി പറഞ്ഞതെന്ന് ആനായ അൻഹു കല്യാണം കഴിച്ചതിൽ പിന്നെ പെങ്ങളോട് ഉമ്മയോട് കുടുംബത്തോട് മാതാപിതാക്കളോട് പിണക്കമായി കഴിഞ്ഞവർ ഓർക്കുക വിവാഹം നടക്കുന്ന പതിരുപത്തിയെട്ട് വയസ്സുവരെ മുപ്പത് വയസ്സുവരെ പൂറ്റി വളർത്തിയ സ്നേഹം തന്ന വൈകുന്നേര സമയത്ത് തളർന്നു വരുമ്പോഴോ കളി കഴിഞ്ഞു വരുമ്പോഴോ പാതിരാക്ക് കൂട്ടുകാട് കൂടെ കറങ്ങി തിരിഞ്ഞു വരുമ്പോഴോ നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നു തന്ന് വീട്ടിലുള്ള ഭക്ഷണം വെച്ച് തന്ന് നിങ്ങളെ ശുഭയ്ക്ക് വിളിക്കാൻ വന്ന പ്രിയപ്പെട്ട ഉമ്മയെ കല്യാണം കഴിച്ചതിന്റെ ശേഷം എന്തുകൊണ്ട് കാണാൻ പറ്റാതെയായി എന്തുകൊണ്ട് പിണക്കമായി എന്തുകൊണ്ട് ഉമ്മ നിങ്ങൾക്ക് ശത്രുവായി ആ വീട്ടിൽ നിന്ന് മാറിപ്പോവണമെന്നായി ഇല്ലാത്ത അത്ഭുതമാണ് മുൻകാ മുൻകാലത്ത് നമ്മുടെ വീടുകളിൽ സൗകര്യമുണ്ടോ ഇല്ല ഒറ്റ റൂം ഒരു ഹാള് അല്ലെ ഉമ്മാക്ക് റൂം പിന്നെ അടുക്കള കഴിഞ്ഞു കുട്ടികളെ ഓടിയിട്ട് ഒറ്റ ഓട്ടം കഴിഞ്ഞു ആ റൂം കഴിഞ്ഞു ഉള്ളൂ ആ വീടിനുള്ളിലാണ് തങ്ങളും തങ്ങളുടെ മക്കളും വാപ്പയും വാപ്പയുടെ അനുജനും എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് എല്ലാവിധ എല്ലാവിധ പരിമിതികളും മറന്ന് സ്നേഹമെന്ന ഒരൊറ്റ പരിധിക്കുള്ളിൽ നിന്ന് അടുക്കളയിലും അടുക്കളയിലും ബെഡ്റൂമിലും ഹാളിലും വരാൻ തുകൊക്കെയായി സ്നേഹത്തോടുകൂടെ കഴിഞ്ഞിരുന്ന ഒരു വീട് അന്ന് വിരുന്നുകാരും വരും നല്ല രസമായിരിക്കും അല്ലെ വിരുന്നുകാരൊക്കെ വരുന്നു അവിടെ പാർക്കാനൊന്നും വീട്ട് സ്ഥലമില്ല എന്നാലും ഉള്ള പായ വിരിച്ച് എന്തോ ഒരു സന്തോഷത്തിൽ ചക്കയും മാങ്ങയും ഒക്കെ എടുത്തു വെച്ച് കഴിച്ച് ഉള്ള അരിയും വെച്ച് കഞ്ഞു കുടിച്ച് ചമ്മന്തി വെച്ച് വളരെ മനോഹരമായി സ്നേഹത്തോടെ സ്കൂൾ പൂട്ടിയ മുപ്പത് ദിവസം ആ വീട്ടിൽ വലുതവിടെ ഉണ്ടോ ഒന്നുമില്ല അങ്ങനത്തെ വീട് അങ്ങനത്തെ വീട് എന്നിട്ട് അവിടെ കിടന്നുറങ്ങാൻ ആളുകൾ വന്നിരുന്നു പാർക്കാൻ ആളുകൾ വന്നിരുന്നു ഇന്ന് മണിമാളികൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് അതിൽ ഒരു റൂം ഗസ്റ്റ് റൂമാണ് പക്ഷെ ഒരു ഗസ്റ്റും അവിടെ കടന്നുറങ്ങുന്നില്ല രാത്രി രണ്ടു മണിയായാലും പറയുന്നു എനിക്ക് എന്റെ വീട്ടിലേക്ക് പോകണം ആരും ആ റൂമിൽ ഉറങ്ങുന്നില്ല വീടുകളിലേക്ക് പ്രിയപ്പെട്ട ഉമ്മ കടന്നു വരുന്നില്ല എന്റെ തുടച്ചു വൃത്തിയാക്കുന്ന വരുമോ അവൾക്ക് ഉമ്മ വരുമ്പോഴേക്കും വിഷമമാണ് ഉമ്മയുടെ കയ്യിൽ നിന്ന് വല്ലതും താഴെ വീണാൽ ഉമ്മ വല്ലതും വൃത്തികേടാക്കിയാൽ യൂറോപ്യൻ ക്ലോസറ്റ് ഉമ്മാക്ക് ഉപയോഗിക്കാൻ അറിയില്ലല്ലോ ഉമ്മ വന്ന് ഫ്ലഷ് ചെയ്യാതെ പോയാൽ ഈ ഉമ്മ വന്നിട്ട് വീട്ടിൽ ദുർഗന്ധമാണെന്ന് പറയുന്ന സ്വന്തം മകന്റെ മോളുടെ വീട്ടിൽ എങ്ങനെയാ ഞാൻ നിൽക്കുന്നത് ഉമ്മാക്ക് അവിടെ വേണ്ട ആ വീട്ടിൽ ഉപ്പ വരുന്നില്ല എന്ത് അവരൊക്കെ വരുമ്പോൾ ഇവൾ തുടച്ചു പോകുന്നത് കാണാം ഉമ്മയും വാപ്പയും നടക്കുന്നതിന്റെ പിന്നാലെ മപ്പടുത്തി പിന്നാലിവൾ ഓടുകയാണ് എന്തിന് കാലതട്ടി ചെളി വീഴുന്നുണ്ട് വിലപിടിപ്പുള്ള ഗ്രാനൈറ്റിൽ എന്റെ പെങ്ങളെ പ്രിയപ്പെട്ട സഹോദരി ആ ഉമ്മയുടെ ഉപ്പയുടെ കാലിലെ ചെളിയാണ് ബോളെ നിന്റെ മുഖത്ത് നിൽക്കുന്ന ശോഭയെക്കാളും പുണ്യമായത് ആ ഉമ്മയുടെ ഉപ്പയുടെ പിറയിൽ ചെന്ന് നിങ്ങൾ വരുമ്പോൾ ഇവിടെ അഴിക്കാവുന്നുണ്ട് എന്നൊരു മെസ്സേജ് നീ അറിയാതെയോ അറിഞ്ഞോ അവർക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നു ഇങ്ങനെ ആ വീട്ടിൽ അള്ളാഹുവിന്റെ മലക്കുകൾ വരുന്നത് ഉമ്മ വാപ്പമാർ വെറുത്തു പോകുന്ന വീടുകളിൽ അള്ളാഹുവിന്റെ മലാഖമാർ വരുമോ അള്ളാഹുവിന്റെ മലക്കുകൾ വരുമോ അബൂഹുറൈറ തങ്ങൾ പറയുന്നു മൻകാന അതുകൊണ്ടാണ് വെച്ച് പറഞ്ഞു അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പിണങ്ങിയവർ മുഴുവനും എഴുതേറ്റു പോകണം നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വന്തം കുടുംബത്തോട് പിണങ്ങിയ ആളുകൾക്ക് ഈ അള്ളാഹുവിന്റെ റഹ്മത്ത് ഒരു സദസ്സിൽ ഇറങ്ങുകയാണെങ്കിൽ അവിടെ സ്വന്തം ഉമ്മയോട് അപ്പയോട് പിണങ്ങിയവരുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ കരുണ അവിടെ ഇറങ്ങുകയില്ല എന്ന് അഷ്റഫുൽ അഷറഫുൽ صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه اللهم صل على െ എന്തെങ്കിലും പിണക്കങ്ങൾ ഉണ്ടെങ്കിൽ അള്ളാഹു നീക്കിത്തരട്ടെ കൽബുകൾക്കിടയിൽ ഇണക്കവും സ്നേഹവും അള്ളാഹു കാരുണ്യവാനായ അള്ളാഹു എനിക്ക് അനുഗ്രഹിക്കട്ടെ കുടുംബ കുടുംബ കുടുംബത്തിലേക്ക് ഒരു പെണ്ണുകാർ വരുമ്പോൾ അവിടെ റഹ്മത്ത് വരുന്നു ലാഹുവിന്റെ റഹ്മത്ത് വരുന്നുണ്ട് ആ റഹ്മത്തിനെ നമ്മളായിട്ട് തടഞ്ഞു വെക്കല്ലേ ഒരാൾ ഒരു അംഗം വീട്ടിലേക്ക് വർദ്ധിക്കുകയാണെങ്കിൽ ആ ഒരു ഏറെ വരുന്ന അംഗത്തിനുള്ള റിസക് വഫിക്ക് നിങ്ങൾക്കുള്ള ഭക്ഷണം അല്ലാഹു ആകാശലോകത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് വീട്ടിലേക്ക് ഒരു അതിഥി വരുമ്പോൾ അതിഥിക്ക് വേണ്ട രസ്ക് അള്ളാഹു ഒരു വഴിക്ക് തരുന്നുണ്ട് ഒരു കുഞ്ഞിന് ജന്മം നൽകപ്പെടുമ്പോൾ ആ കുഞ്ഞിന് വേണ്ട ഭക്ഷണം അള്ളാഹു നമുക്ക് രേഖപ്പെടുത്തുന്നുണ്ട് ഒരു ഭാര്യ കടന്നു വരുന്നു അവൾ വരുമ്പോൾ അവൾ അവളുടെ രസ്ക്കുമായാണ് കടന്നു വരുന്നത് അവരുടെ ഭക്ഷണം അവൾ കൊണ്ടുവരുന്നുണ്ട് ഇത് കാരുണ്യവാന്റെ അള്ളാഹുവിന്റെ തീരുമാനമാണ് അതുകൊണ്ട് ഒരാൾ കടന്നു വരുന്നത് ഒരാൾക്കും ഭാരമാവല്ലേ ജീവിതത്തിന്റെ തനിയായി കൂടെ നിൽക്കാൻ സങ്കടത്തിലും സന്താപത്തിലും കൂടെ നിൽക്കാൻ മരണം വരെ പിരിയാത്തൊരു ബന്ധമായി വിവാഹ ബന്ധങ്ങൾ മാറണമെന്ന് പഠിപ്പിക്കുകയായിരുന്നുവല്ലോ പരിശുദ്ധ റസൂറുള്ള എത്ര മനോഹരമായിട്ടാണ് ഈ എഴുപാദത്തിനെ സംബന്ധിച്ച് പറഞ്ഞു തന്നത് എത്ര മനോഹരമാണ് അലിയുബിൻ പറഞ്ഞത് അബീബായ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നപ്പോൾ ചോദിച്ചു അലിയാരെ നിങ്ങൾ കല്യാണം ആലോചിക്കാൻ വന്നതാണോ صلوا على النبي محمد وآله اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلي آل سيدنا محمد وبارك وسلم عليه